മുസ്തഫാബാദിന്റെ പേര് മാറ്റുമെന്ന് ദില്ലിയിലെ നിയുക്ത B J P M L A. ശിവപുരി അല്ലെങ്കിൽ ശിവവിഹാർ എന്നാക്കുമെന്നാണ് മോഹൻ സിംഗ് ബിഷ്ടിന്റെ പ്രഖ്യാപനം. ജോയ്സ് ഡാനിയേൽ നൽകും കൂടുതൽ വിവരങ്ങൾ. Joyce Daniel, good evening. എന്തുകൊണ്ടാണ് ഈ പേര് മാറ്റുന്നതെന്നാണ് നിയുക്ത എം എൽ എയുടെ വിശദീകരണം?
sujaya, വളരെ രസകരമായൊരു മറുപടിയാണ് അതിന് അദ്ദേഹം പറയുന്നത്. അതായത് നിലവിൽ ഇവിടെ പറയുന്ന പോപ്പുലേഷൻ, അതിൽ നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളുണ്ട് എന്ന രീതിയിലാണ് കണക്കുകൾ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടെ അറുപത് ശതമാനം മുസ്ലിങ്ങളും നാൽപ്പത് ശതമാനം ഹിന്ദുക്കളുമാണ് താമസിക്കുന്നത്. അതുമാത്രമല്ല, ഈ പേര് കേട്ടാൽ ഇവിടേക്ക് ആളുകൾ വന്ന് ഇവിടെ ജോലിയെടുത്ത് ഇവിടെ സെറ്റിലാവാൻ വേണ്ടി ശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പേര് മാറ്റാൻ ഇപ്പോൾ ഞാൻ തയ്യാറെടുക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊരു സെൻസസ് കൂടി നടത്തും എന്നാണ് ഈ ഒരു എം എൽ എ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാരണം മാത്രമാണോ ഇതിന് പിന്നിലെന്നറിയില്ല. എന്നാൽ ഈ ശിവവിഹാർ അല്ലെങ്കിൽ ശിവപുരി എന്ന പേരിലേക്ക് ഇതിനെ മാറ്റണം. മുസ്തഫാബാദ് എന്നുള്ള പേര്, ആ പേരാണ് പ്രശ്നം. ആ പേര് കേൾക്കുമ്പോൾ ആളുകൾ ഇവിടെ ഒന്ന് താമസിക്കാനോ ഇല്ലെങ്കിൽ ഇവിടെ ജോലി ചെയ്ത് ഇവിടെ സെറ്റിലാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ പേര് മാറ്റേണ്ടത് എന്നാണ് ഇപ്പോൾ എം എൽ എ തന്നെ പറഞ്ഞിരിക്കുന്നത്, യൂത്ത് എം എൽ എ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഇവിടെ നിലവിൽ ഈ ഒരു സ്ഥലത്ത് തനിക്ക് മത്സരിക്കാൻ ആദ്യം സീറ്റ് അനുവദിച്ച സമയത്ത് തനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നീടാണ് താൻ ഇവിടെ എത്തുകയും ഇവിടെ നിന്ന് മത്സരിക്കുകയും ആം ആദ്മി പാർട്ടിയുടെ അദീൽ അഹമ്മദ് ഖാനെയും ഒപ്പം തന്നെ A I A I M I എമ്മിൻ്റെ താഹിർ ഹുസൈനെയും ഒക്കെ തന്നെ തോൽപ്പിച്ചത്. ഈ തോൽവി അവരെ തോൽപ്പിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നതും ഈ സ്ഥലപ്പേര് മാറ്റണം, അത് അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ജയം എനിക്ക് തന്നതിൻ്റെ പേരിൽ ഈ സ്ഥലപ്പേര് മാറ്റണം എന്ന് തന്നെയാണ് ഈ എം എൽ എ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതുപോലൊരു രാഷ്ട്രീയ വിവാദമായി മാറുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഇത്തരത്തിലൊരു വാക്കുകൾ ഒരു എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, പ്രത്യേകിച്ചും ന്യൂനപക്ഷ ഏരിയ ആയിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു വാദം ഉയർത്തുന്നത് വലിയ പ്രശ്നമുണ്ടാകും. നമ്മുടെ ലാസ്റ്റ് ഏറ്റവും അവസാനം ദില്ലി കലാപം നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് ഈ ഈ മുസ്തഫാബാദ്. എന്തായാലും ഈ ഒരു പ്രസ്താവന ഇപ്പോൾ വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
മോഹൻ സിംഗ് ബിഷ്ട് ചിലപ്പോൾ ഇതിൽ നിന്ന് പിന്നിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഒരു സത്യപ്രതിജ്ഞയാണ്.
പാർട്ടിക്ക് എന്താണ് ഈ പേരുമാറ്റത്തിൽ പറയാനുള്ളത്? എം എൽ നിയുക്ത എം എൽ എയുടെ ആഗ്രഹം തന്നെയാണോ പാർട്ടിക്കുമുള്ളത് എന്നതും കൂടി പ്രതികരണങ്ങൾ തേടാം, പ്രത്യേകിച്ചും സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് ജോയ്സ് ഡാനിയേൽ.